ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചെന്ന കേസിൽ പൾസർ സുനിക്ക് ജാമ്യം ലഭിച്ചു. കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യം ലഭിക്കാത്തതിനാൽ പൾസർ സുനിക്ക് പുറത്തിറങ്ങാൻ ആവില്ല. സുനിയെ കൂടാതെ കേസിലെ മറ്റു പ്രതികളായ വിജേഷ്, മേസ്തിരി സുനി, വിഷ്ണു എന്നിവർക്കും ജാമ്യം ലഭിച്ചു. 20,000 രൂപയും തത്തുല്യ തുകയ്ക്കുള്ള 2 ആൾ ജാമ്യം, എറണാകുളം ജില്ല വിട്ടുപോകരുത്, പിടിയിലാകാനുള്ള മറ്റു പ്രതികളുമായി ബന്ധപ്പെടരുത് തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ റിമാൻഡിൽ കഴിയവെ കാക്കനാട് ജയിലിൽ വെച്ചാണ് സുനി മൊബൈൽ ഫോൺ ഉപയോഗിച്ചത്. നാദിർഷ, നടൻ dileep, ദിലീപിന്റെ മാനേജർ അപ്പുണ്ണി എന്നിവരെ വിളിച്ചെന്നാണ് കണ്ടെത്തൽ. എന്നാൽ ദിലീപിന്റെ റിമാൻഡ് കാലാവധി 2 ആഴ്ച കൂടെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി നീട്ടിയിരിക്കുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.